നമ്മുടെ ബലം നമ്മുടെ ദൈവമാണ്. ദൈവം നമുക്ക് ബലം തന്നില്ലെങ്കിൽ, യഹോവ നമ്മുടെ ബലം ആയില്ലെങ്കിൽ നാം തളർന്നു പോകാനിടയുണ്ട്. കാരണം നമ്മളോട് പോരാടുന്ന ശക്തികൾ അദൃശ്യ ശക്തികളാണ്. നമ്മളെ മാനസികമായി പീഡിപ്പിക്കാനും ഭയപ്പെടുത്താനും നമ്മളെ തളർത്തിക്കളയാനും ഒക്കെ പോരാടുന്ന ശത്രു ശക്തികളുണ്ട്. ഇതൊക്കെ അദൃശ്യ മണ്ഡലങ്ങളിലാണ്. അദൃശ്യ മണ്ഡലങ്ങളിലാണ്. കായികമായി നമുക്ക് നേരിടാൻ പറ്റുന്ന ശക്തികളല്ല ഇവരൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിടാമായിരുന്നു. പക്ഷേ ഇത് ആത്മമണ്ഡലത്തിലെ ശക്തികളാണ്, അദൃശ്യ ശക്തികളാണ്. അതിനോട് പോരാടണമെങ്കിൽ, ജയം പ്രാപിക്കണമെങ്കിൽ ദൈവം ബലം തരണം, ആത്മാവിൻ്റെ ബലം തരണം. ഹല്ലേലൂയ. എത്ര കരുത്തുള്ളവരും എത്ര ബലമുള്ളവരും പതറിപ്പോകും പൈശാചിക ശക്തികൾ ആക്രമിക്കുമ്പോൾ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ, നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ നന്മയ്ക്കും നിങ്ങളുടെ ഭാവിക്കും നിങ്ങളുടെ തലമുറയ്ക്കും ഒക്കെ എതിരെ പൈശാചിക ശക്തികൾ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടിൻ്റെ ശക്തികൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയാതെ പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ തളർത്തിക്കളയുന്നത്. അതുകൊണ്ടാണ് ക്ഷീണിച്ചിരുന്നു പോകുന്നത്. അതുകൊണ്ടാണ് അഭിവൃദ്ധി വരാത്തത്. എന്നാൽ ദൈവം ബലം തരും. വിശ്വസിക്ക്. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്ന, ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ദൈവം ബലം തരും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന സന്ദേശം, ദൈവം നമ്മുടെ ബലമാണ്, അവൻ നമ്മുടെ പരിചയമാണ്. 28-ാം സങ്കീർത്തനം 7-ാം വാക്യം, യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിച്ചു, എനിക്ക് സഹായം ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സന്തോഷിക്കും. ഒടുവിൽ അവർക്ക് സ്തുതി പാടാനും ആരാധിക്കാനും സ്തോത്രം ചെയ്യാനും ഒത്തിരി വകയുണ്ട്. മനുഷ്യനിൽ ആശ്രയിക്കുകയും ജഡത്തെ തന്നെ ഭുജമാക്കുകയും ചെയ്യുന്നവന് നിരാശ മാത്രമേ ഉള്ളൂ, സന്തോഷിക്കാൻ പറ്റുകയില്ല, ഒന്നിലും തൃപ്തി ഉണ്ടാവുകയില്ല. എല്ലാം എനിക്ക് പ്രതികൂലമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമല്ല ഒന്നുമില്ലെന്ന്, ദൈവം എനിക്ക് അനുകൂലമാണെങ്കിൽ ലോകത്തിൽ ഒരു പ്രതികൂലമില്ലെന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ പറയും. ആമേൻ. ദൈവം നമ്മുടെ ബലമാണ്. ഈ ബലവും പരിചയം എന്നൊക്കെ പറഞ്ഞൊരു യുദ്ധത്തിന്റെ ഭാഷയാണ്, ഒരു വാറിന്റെ ഭാഷയാണ്. ബലം എന്ന് പറയുന്നത് ശത്രുവിനെതിരെ പോരാടാനുള്ള നമ്മുടെ കരുത്താണെങ്കിൽ, പരിചയം എന്ന് പറയുന്നത് ശത്രുവിൻ്റെ ആയുധങ്ങളെ തടുക്കാനുള്ള ആയുധമാണ്, നമ്മുടെ കയ്യിലുള്ള ആയുധമാണ്. ഇവിടെ പറയാണ്, ദൈവമാണ്, യഹോവയാണ് എൻ്റെ ബലം, അവനാണ് എൻ്റെ പരിച. ഹല്ലേലൂയ. 34-ാം സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യത്തിൽ കർത്താവ് തരുന്നൊരു ഉറപ്പുണ്ട്. ശത്രുശക്തികൾ നമുക്കെതിരെ പോരാടുമ്പോൾ യഹോവ നമ്മുടെ ബലമായി നിൽക്കുന്നു. ആ സമയത്ത് തന്നെ യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. നമുക്ക് കരുത്തില്ലാത്ത സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ ഭക്തന്മാരാണെങ്കിൽ തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മുടെ ചുറ്റും കാവലിറങ്ങി നമ്മളെ വിടുവിക്കും. വിശ്വസിക്കുക, കർത്താവ് നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്, ദൂതന്മാർ നമ്മളെ കാവൽ ചെയ്യുന്നുണ്ട്.
മൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ദൈവമാണ് നമ്മളെ ചുറ്റി പരിപാലിക്കുന്നത്. ശത്രു ഏതൊക്കെ മേഖലയിൽ നമുക്കറിയാം, ഒരു പ്രശ്നം ആയിട്ടല്ല വരുന്നത്. എന്താ പറയുന്നത്, ഒന്നിനു പുറകെ ഒന്നായി തിരമാല പോലെ ഓരോ ദിവസവും പ്രശ്നങ്ങൾ നമുക്കെതിരെ പെട്ടെന്ന് കയറി വരുമ്പോൾ നമ്മൾ നിരാശപ്പെടേണ്ട. ദൈവം നമുക്ക് ചുറ്റും പരിചയം. ഏത് വശത്തുനിന്ന് ശത്രു ആക്രമിച്ചാലും ഏത് വശത്തുനിന്ന് പ്രശ്നം വന്നാലും നമ്മളെ സംരക്ഷിക്കുവാൻ ദൈവം ചുറ്റും പരിചയമായി നിൽക്കുന്നുണ്ട്. രാമൻ പറഞ്ഞാട്ടെ, നിങ്ങൾ കാണുന്നില്ലെങ്കിലും അദൃശ്യ ശക്തികൾ നിങ്ങളോട് പോരാടുമ്പോൾ തന്നെ ദൈവം നിങ്ങൾക്ക് ചുറ്റും പരിചയമായി നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ വിശ്വസ്തത നമുക്ക് പരിചയം പലകയുമാകുന്നു. അവൻ്റെ വിശ്വസ്തത, അവൻ പരിപാലിക്കാമെന്ന് പറഞ്ഞാൽ അവൻ പരിപാലിക്കും, സൂക്ഷിക്കും. ഹല്ലേലൂയ. ദൈവമാണ് നമ്മുടെ ബലം. 84-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവ ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്ക് പെരുവഴികളുണ്ട്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്നത് വലിയ പ്രയാസമാണ്, രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്നല്ല പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് അത് എളുപ്പ വഴിയാണ്. ദൈവത്തെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നവന് മറ്റെല്ലാം അവൻ ഉപേക്ഷിക്കും. അവനിവിടെ ഈ ലോകത്തിൻ്റെ മാന്യതയോ അംഗീകാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ഒന്നും വേണ്ട എന്ന് വെക്കും. അപ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുമ്പോൾ സിയോനിലേക്ക് അവന് പെരുവഴികളാണ് തുറക്കുന്നത്. ഹല്ലേലൂയ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. സിയോനിലേക്ക് പെരുവഴികൾ അവർക്ക് വേണ്ടി ദൈവം തുറക്കും. ഹല്ലേലൂയ. ബലം ദൈവത്തിലാണെങ്കിൽ ഏത് ശത്രുവിനെയും ബലവാനായ ദൈവം കീഴടക്കിക്കൊള്ളും. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 15-ാം അധ്യായം വായിക്കുമ്പോൾ 14-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടലിന് മുമ്പിൽ വന്നിരിക്കുന്നൊരു സംഭവമാണ്. 15-ാം അധ്യായത്തിൽ വന്നപ്പോൾ ശത്രുവിന് നേരെ അവർ പാട്ട് പാടുകയാണ്. കരഞ്ഞുകൊണ്ട് നിന്ന 14-ാം അധ്യായം, ഒരു വേള പിറുപിറുപ്പ് പോലും വന്നുപോയ 14-ാം അധ്യായം 15-ാം അധ്യായത്തിൽ വന്നപ്പോൾ പാട്ടാണ്. മിരിയാം തപ്പെടുത്തു, കൂടെയുള്ളവർ പാട്ട് പാടി. ശത്രുവിനെതിരെ അവരെ നശിപ്പിക്കുവാൻ വന്ന ശത്രുക്കൾ തകർന്നു പോയപ്പോൾ അവർ ദൈവസന്നിധിയിൽ പാട്ടുപാടി, യഹോവ വലിയവൻ, യഹോവ ബലമുള്ളവൻ, അവൻ തൻ്റെ മക്കളെ കൈവിടുകയില്ല. ഹല്ലേലൂയ. പിശാചിൻ്റെ തന്ത്രങ്ങളാ നമ്മളെ പരാജയപ്പെടുത്താൻ. ഞാൻ പിടിക്കും, പിന്തുടരും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാക്കുമെന്ന് ശത്രു പറഞ്ഞു. എന്നാൽ അതെല്ലാം വഴിയിൽ പട്ടുപോയി. ദൈവം പരിചയം പലകയുമായി നമ്മളോട് കൂടെ നിന്നു. അതുകൊണ്ട് ആമേൻ സ്തോത്രം. ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം യഹോവയിൽ ബലപ്പെട്ടു. പൗലോസിനോട് പറഞ്ഞു, നിനക്ക് എൻ്റെ ബലം മതി, എൻ്റെ കൃപ ഞാൻ തരാം. ദാവീദ് ഒത്തിരി ബലഹീനപ്പെട്ടു പോയ അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ ദൈവമായ യഹോവയിൽ അവൻ ബലപ്പെട്ടു. ദൈവമാണ് ബലപ്പെടുത്തുന്നത്. നമ്മളോട് പോരാടുന്ന ശക്തികൾ മനുഷ്യരല്ല, പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളുണ്ട്, പൈശാചിക വാഴ്ചകളുണ്ട്. അതിനെതിരെ ദൈവത്തിൻ്റെ ബലം നമ്മുടെ മേൽ ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. നമുക്കതിനെ ആത്മാവിൽ ജയിക്കാൻ, കീഴടക്കാൻ ദൈവം കൃപ തരും.
യഹോവേ, നീ എൻ്റെ ബലമാണ്, യഹോവ എൻ്റെ സങ്കേതവും ബലവുമാകുന്നു എന്നാണ് 46-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നത്. യഹോവ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാകുന്നു. നിങ്ങൾ ബലഹീനരാണെന്നാണോ പറഞ്ഞത്? നിങ്ങൾക്കിനി കഴിയത്തില്ല, ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല, കർത്താവെ ഞാൻ വീണു പോകുമോ എന്നാണ് നിന്ന് നിങ്ങൾ ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേറ്റതെങ്കിൽ കർത്താവ് പറയുന്നു, ഇല്ല, നിങ്ങൾ വീഴാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാൽ വഴുതാൻ സമ്മതിക്കുകയില്ല, കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട് ദൈവം. സൂക്ഷിച്ചോളും ദൈവം. വിശ്വസിക്ക്, ഈ ദൈവം വിശ്വസ്തൻ. യഹോവേ, നീ എൻ്റെ ബലവും എൻ്റെ പരിചയവുമാണ്. ആമേൻ. അവൻ സംരക്ഷിച്ചോളും, അവൻ പരിപാലിക്കും, അവൻ കാക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ച ദിവസം അല്ലേ ശാലോം ചർച്ച് ഒത്തിരി സന്തോഷിക്കുന്ന, ഞങ്ങളുടെ മല്ലപ്പള്ളിയിലെ ചർച്ച് ഒത്തിരി സന്തോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്. ഈ Mallappally Church of God, Shalom Church of God Keezhvaipur പ്രവർത്തനം ആരംഭിച്ചിട്ട് 25 വർഷം തികയുകയാണ്. ഇന്ന് ഞങ്ങൾ വൈകിട്ട് 5:30 മണിക്ക്, ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് ഒരു സിൽവർ ജൂബിലി സ്തോത്ര ശുശ്രൂഷയും സുവിശേഷ യോഗവും നടത്തുകയാണ്. ലൈവിലൂടെ നിങ്ങൾക്കത് കാണാൻ പറ്റും. രാവിലത്തെ ആരാധനയും ലൈവിലുണ്ട്. എന്നാൽ ഇത് ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ആണ്. മറക്കാതെ നിങ്ങൾ ലൈവിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Shalom Church of God media നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മതി. അതിനകത്ത് യൂട്യൂബിൽ നിങ്ങളെടുത്താൽ മതി. നിങ്ങൾക്ക് ആ മീറ്റിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ശക്തന്മാരായ ഒരുപാട് ദൈവദാസന്മാരും രാഷ്ട്രീയ പ്രമുഖരും സാമൂഹിക നേതാക്കളൊക്കെ വരുന്നൊരു മീറ്റിംഗാണ്. എന്നാൽ സുവിശേഷവും ദൈവവചനവും ശക്തമായി പ്രഘോഷിക്കുന്നുണ്ട്. 5:30 മുതൽ 8 മണി വരെ. ആർക്കെങ്കിലും ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാം. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാം, സന്തോഷിക്കാം, ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറക്കരുത്. ഇന്ന് ഞായറാഴ്ച രാത്രി എല്ലാ രാത്രിയിലും 8:45 മുതൽ 9:45 വരെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് ഉണ്ടായിരിക്കുന്നതല്ല, ഈ സ്പെഷ്യൽ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ആ കാര്യം കൂടി അറിയിക്കുന്നു. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കട്ടെ. പ്രിയ കർത്താവേ, ബലഹീനപ്പെട്ടു പോയ, ഒട്ടും മുമ്പോട്ട് പോകാൻ കഴിയാതെ ശത്രു ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നു നിന്റെ മക്കളുടെ നന്മകൾ യേശുവിന്റെ നാമത്തിൽ ഓപ്പണാകട്ടെ. അതിനുള്ള ദൈവിക ബലവും കരുത്തും വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ സംരക്ഷണം വ്യാപരിക്കട്ടെ. ഒരുപാട് പേര് ഭയപ്പെട്ടിരിക്കുന്നു കർത്താവ്, പലരുടെയും ഭീഷണിയുടെ മുമ്പിൽ നിരാശപ്പെട്ടിരിക്കുന്നു. എന്നാൽ നീ പരിചയമായി നിന്റെ മക്കൾക്ക് നിൽക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു സന്തോഷ ദിവസമാകട്ടെ, ഉല്ലാസ ദിവസമാകട്ടെ, പാട്ടോടെ അങ്ങ് സ്തുതിക്കുന്ന ദിവസമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. നിങ്ങൾക്കൊരു ഉല്ലാസത്തിൻ്റെ ദിവസമാക്കി ദൈവം ഈ ദിവസം തീർക്കും. മറക്കരുത്. God bless you. സന്ദേശം കുറേ പേർക്ക് പങ്കുവെക്കണം. Have a wonderful Sunday.